നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുൻ സഹപാഠിയുടെ കുത്തേറ്റ് കോൺഗ്രസ് നേതാവിന്റെ മകൾ മരിച്ച സംഭവത്തിൽ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള Karnataka സർക്കാരിനെതിരെ വൻ വിമർശനം. കോൺഗ്രസ് നേതാവ് നിരഞ്ജൻ ഹിരേമത്തിന്റെ മകൾ നേഹ ഹിരേമത്തിനെയാണ് സഹപാഠി കുത്തിക്കൊലപ്പെടുത്തിയത്. ലവ് ജിഹാദിന്റെ പേരിലാണെന്ന ആരോപണവുമായി കോളേജിലെ വിദ്യാർത്ഥി സംഘടനയായ എ ബി വി പി രംഗത്തെത്തിയതോടെയാണ് പ്രതിഷേധം രൂക്ഷമാവുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർക്കുന്ന സംഭവമാണിതെന്നും അക്രമിക്ക് കഠിന ശിക്ഷ നൽകണമെന്നും എ ബി വി പി ആവശ്യപ്പെട്ടു. സംഭവത്തിന് പിന്നിൽ ലവ് ജിഹാദാണെന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യ മന്ത്രിയും ബി ജെ പി ധാർവാഡ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ പ്രഹ്ലാദ് ജോഷി ആരോപിച്ചിരുന്നു. ന്യൂനപക്ഷത്തെ പ്രീതിപ്പെടുത്തുന്ന രാഷ്ട്രീയം മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ ലവ് ജിഹാദ് ആരോപിച്ച് പിതാവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ നിരഞ്ജൻ ഹിരേമത്തും രംഗത്തെത്തി. തന്റെ മകളെ ഫയാസ് ലവ് ജിഹാദ് കാരണമാണ് കൊലപ്പെടുത്തിയതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സംഭവം ലവ് ജിഹാദ് അല്ലെന്ന് Karnataka സർക്കാർ വാദിക്കുന്നതിനിടെയാണ് പിതാവിന്റെ ഈ ഗുരുതര ആരോപണം. തന്റെ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനാൽ പ്രതി അവിടെ ഏഴ് ഏഴെട്ട് തവണ കുത്തിയതായി പിതാവ് പറഞ്ഞു. ഇതിൽ ലവ് ജിഹാദ് അല്ലെങ്കിൽ പിന്നെ എന്താണ്? നിരഞ്ജൻ ഹിരേമത്ത് ചോദിച്ചു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. താൻ വിവിധ കേസുകൾ കാണുന്നു. അവരുടെ ക്രൂരത വർദ്ധിക്കുന്നു. എന്തുകൊണ്ടാണ് യുവാക്കൾ വഴിതെറ്റുന്നത്? ഇത് പറയാൻ മടിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മകൾ നഷ്ടപ്പെടുത്തതിന്റെ വേദന എനിക്കറിയാം. മാതാപിതാക്കൾക്ക് കുട്ടികളെ നഷ്ടപ്പെടുന്ന പല കേസുകളും ഞാൻ കണ്ടിട്ടുണ്ട്. ലവ് ജിഹാദ് വളരെയധികം പ്രചരിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു, നിരഞ്ജൻ പറഞ്ഞു. പ്രതിക്ക് വേണ്ടി ജാമ്യാപേക്ഷ നൽകരുതെന്നും ഒരു തരത്തിലും സഹായം നൽകരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലവ് ജിഹാദ് കേസുകളിൽ കർശന നടപടി സ്വീകരിക്കാനും കുറ്റവാളികളെ ശിക്ഷിക്കാനും പിതാവ് കോടതിയോടും ബാർ അസോസിയേഷനോടും പോലീസിനോടും ആവശ്യപ്പെട്ടു. ഇതുവരെ പ്രതികളായ നാലു പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെയും എത്രയും വേഗം അറസ്റ്റ് ചെയ്യണം. ഇത് ലവ് ജിഹാദ് അല്ലെങ്കിൽ പിന്നെ എന്താണ്? ലവ് ജിഹാദിനു വേണ്ടി അവർ ലക്ഷ്യമിടുന്നത് നല്ല കുടുംബത്തിലെ പെൺകുട്ടികളെയാണ്. ഇവനെ എത്രയും വേഗം നേരിടുകയോ തൂക്കിക്കൊല്ലുകയോ ചെയ്യണമെന്ന് ഹിരേമത്ത് പറഞ്ഞു. ഇരുവരും ഇഷ്ടത്തിലായിരുന്നെന്നും പ്രണയത്തിൽ നിന്ന് പെൺകുട്ടി വിട്ടുനിന്നപ്പോൾ പ്രകോപിതനായ യുവാവ് കുത്തിക്കൊല്ലുകയായിരുന്നെന്നും Karnataka ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പ്രതികരിച്ചു. സംഭവത്തിന് പിന്നിൽ ലവ് ജിഹാദ് ഉള്ളതായി കണ്ടെത്തിയിട്ടില്ല. കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിന് പിന്നിൽ വ്യക്തിപരമായ കാരണങ്ങളാണെന്നും സംസ്ഥാനത്തെ ക്രമസമാധാനം നല്ല രീതിയിലാണ് പോകുന്നതെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രതികരിച്ചു. എന്നാൽ കൊലപാതകം ലവ് ജിഹാദിന്റെ ഭാഗമാണെന്ന് നേഹയുടെ അച്ഛനും കോൺഗ്രസ് നേതാവുമായ നിരഞ്ജൻ ഹിരേമത്തിന്റെ നിലപാടാണിപ്പോൾ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. കുറച്ചു നാളുകളായി മകളെ അപകടപ്പെടുത്താൻ അക്രമി സംഘം തയ്യാറെടുക്കുകയായിരുന്നെന്ന് ഹിരേമത്ത് പറഞ്ഞു. ഇതിനിടെ എ ബി വി പി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ വലിയ പ്രതിഷേധങ്ങൾ ഹുബ്ബള്ളിയിലും ഫയാസിന്റെ ജന്മനാടായ മുനവള്ളിയിലും നടക്കുന്നുണ്ട്. News desk Janmabhumi.